നമസ്കാരം. ഇതിപ്പോൾ വേറെ ആളോട് കിണുങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്, കൊച്ചുകുട്ടികളെ കിണുങ്ങുന്ന പോലെ. അവനെന്തേലും ഒരു ലഡ്ഡു എല്ലാവരും കൊടുക്കുമ്പോൾ ഒരു ലഡ്ഡു ഇത്തിരി വലിപ്പം കുറച്ച് കൊടുത്താൽ എനിക്ക് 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 ആ ലഡ്ഡു വേണം, അല്ലെ എനിക്ക് ഒരു ലഡ്ഡും കൂടിയും വേണം എന്നൊക്കെ പറഞ്ഞ കൊച്ചു കുട്ടികൾ കരയുന്ന പോലെ കരയുകയാണ് ആ തിരുവനന്തപുരത്തുള്ള തടിയൻ. ഞാൻ ഞാൻ വരൂല, ഞാൻ വരൂല, ഞാൻ പോവാണ്. ഏ, എവിടേക്ക് പോണു? രാഷ്ട്രീയക്ക് ഉപേക്ഷിച്ച് പോവാണെന്ന്. ആർക്ക് ഛേദം? എടോ രാജീവ് ചന്ദ്രശേഖര, താൻ രാഷ്ട്രീയത്തിൽ ആർക്ക് ചേതടോ? ഏ മഹാത്മാഗാന്ധി ഇന്ത്യ വിട്ടുപോയി, അദ്ദേഹം ഇഹലോകവാസം വെടിഞ്ഞു, എന്നിട്ട് ഇന്ത്യ എവിടെ ഉണ്ടെടോ? ഏ രാജീവ് ഗാന്ധി അദ്ദേഹവും രാഷ്ട്ര രാഷ്ട്രീയത്തിൽ നിന്ന് പോയി, അദ്ദേഹം വെടിയേറ്റ് മരിച്ചു. അദ്ദേഹം അദ്ദേഹം പോയപ്പോഴും ഇന്ത്യ എവിടെ ഉണ്ടെടോ? നര മ- മറ്റേ വ- ജവഹർലാൽ നെഹ്റു മരിച്ചിട്ടും ഇന്ത്യ എവിടെ ഉണ്ടെടോ? ശ്രീബുദ്ധൻ മരിച്ചിട്ടും യേശുക്രിസ്തു മരിച്ചിട്ടും പ്രവാചകൻ ഈ ലോകം വിട്ടുപോയിട്ടും ഈ ലോകം ഇവിടെ നിലനിൽക്കുന്നുണ്ടോ? തന്നെപ്പോലെ ഒരു ഊശാമ്പി ഇവിടുന്ന് വിട്ടുപോയി അവിടെ ഒന്നും സംഭവിക്കില്ലടോ. ഇപ്പൊ ഞാൻ ഞാൻ രാഷ്ട്രീയം വിടുകയാണത്രേ. ആർക്ക് പോയി? ആരാടോ താൻ? താൻ എന്താ വിചാരിച്ച തന്നെ കുറിച്ച്? ഈ മലയാളികൾ എന്താ ഇങ്ങനെയായെന്ന് അറിയില്ല. ഒരാൾക്ക് ക്യാബിനറ്റ് ക്യാബിനറ്റ് പദവി ഒരുക്കി വെച്ചിരുന്നതാ, ഏറ്റവും കുറഞ്ഞ സ്വതന്ത്ര ചുമതല. എനിക്ക് സിനിമയിൽ അഭിനയിക്കണം എന്ന് പറഞ്ഞാൽ എന്നാ താൻ സിനിമയിൽ അഭിനയിക്കാൻ പൊക്കോ എന്ന് പറഞ്ഞ് ഒരു പഴംപൊരി എടുത്ത് കൊടുത്തിട്ടുണ്ട്. സ്വാഹ സ്വാഹ മന്ത്രി സ്ഥാനം. അടുത്ത ആള് രാജീവ് ചന്ദ്രശേഖർ. കൊച്ചുകുട്ടികൾ കണ്ടോ എന്ന് പറഞ്ഞ കാര്യമാണ്, ഞാൻ പോവാ, നിൽക്കൂല. ഏ ഒരു മറ്റേ രാഷ്ട്രീയത്തിലില്ല എന്ന് മറ്റേ എന്തായാലും പറയുക. എല്ലാവരും ഈ രാഷ്ട്രീയത്തിൽ നമ്മുടെ മദൻ മോഹൻ മാളവ്യ, രാജാറാം മോഹൻ റോയ്, ബാലഗംഗാധര തിലകൻ, ഏ, ഗോപാലകൃഷ്ണ ഗോഖലെ, ഏ, സാക്ഷാൽ മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, ഏ അങ്ങനെ കെടുക്കുന്ന ആൾക്കാർ ഇവരൊക്കെ ഈ ലോകം വിട്ടുപോയിട്ടും ഇന്ത്യ എവിടെ ഉണ്ടടോ? ഇന്ത്യ എവിടെ ഉണ്ടടോ തടിയ? താൻ ഇന്നലെ കയറി വന്നവനാ. തൻ്റെ പേര് പോലും കൃത്യമായിട്ട് ആൾക്കാർ പറയുമ്പോൾ ആ തിരുവനന്തപുരത്ത് മത്സരിച്ചുകൊണ്ടാ പറയണത്. ആ തിരുവനന്തപുരത്ത് മത്സരിച്ച തടിയൻ, ആ തിരുവനന്തപുരത്ത് മത്സരിച്ച ആർക്കും അറിയില്ലടോ തന്നെ. താനൊരു കച്ചവടക്കാരൻ, അതിൽ വിട്ടെന്തിരിക്കുന്നു? ഞാനൊരു യൂട്യൂബ് മുതലാളി, താനൊരു ചാനൽ മുതലാളി, അതിലപ്പുറം ഒന്നുമില്ല ഇവിടെ. പൊക്കോടോ. ഏ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയില്ല എന്ന് അതിൻ്റെ പേരിൽ കിണുക്കം. ഞാൻ സജീവ രാഷ്ട്രം ഉപ- ഉപയോഗിക്കാൻ പോവാണ്, ഞാൻ സജീവ രാഷ്ട്രീയം ഉപയോഗിക്കാൻ പോവാണ്. ഏ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് പറഞ്ഞു ബി ജെ പിയിൽ ഞാൻ തുടരും, ബി ജെ പിയിൽ ഞാൻ തുടരും. <laughs> ആരോ പറഞ്ഞപ്പോൾ പറഞ്ഞു ഞാൻ പോവുകയാണ്, എന്നാ പൊക്കോ. ഉം? അച്ഛാ അച്ഛാ പോവല്ലേ, അച്ഛാ അച്ഛാ പോവല്ലേ എന്ന് പറഞ്ഞ പോലെ ഞാൻ പൊക്കോ. ആ ഞാൻ പോവും, ഞങ്ങൾ ഞാൻ അങ്ങനെ പോയിട്ട് നിങ്ങളെ രസിക്കണ്ട, ഞാൻ പോവില്ല. ആദ്യം പറഞ്ഞു സജീവ രാഷ്ട്രം അവസാനിപ്പിക്കുന്നു, എന്തോ അത്ഭുതം സംഭവിക്കാൻ പോലെ. അതിന് അവസാനമായപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അടുത്ത ട്വീറ്റ് വന്നു, ബി ജെ പിയിൽ ഞാൻ തുടരും.
പതിനെട്ട് വർഷത്തെ പൊതുപ്രവർത്തനം അവസാനിപ്പിച്ചിട്ടുള്ളത്. എടോ എടോ മറ്റോനെ, അറുപത്തി ഒമ്പത് വർഷത്തെ പൊതു പൊതുപ്രവർത്തനം ഞാൻ നടത്തിയിട്ടുണ്ട്. ഈ പൊതുലോകത്തിൽ തന്നെയാടോ ഞാനുണ്ടായിരുന്നത്. ഞാൻ ജനിച്ചു വീണത് ഈ കേരളത്തിലാണോ? ഏ ഞാൻ പഠിച്ചത് ഈ കേരളത്തിലാണോ? അതൊക്കെയും പൊതുപ്രവർത്തനാണ്. താൻ തൻ്റെ കാര്യം നോക്കി, തൻ്റെ അമ്മാനച്ചൻ്റെ കമ്പനി, ഇതൊക്കെ ചരിത്രമൊക്കെ എല്ലാവർക്കും അറിയാം. ഏ എന്നിട്ട് പതിനെട്ട് വർഷത്തെ പൊതുപ്രവർത്തനം. ആരെങ്കിലും ഒരാൾ താൻ ഈ ചത്തുപോയി, ഈ ലോകത്തിന് ആരെങ്കിലും തൻ്റെ ഭാര്യയുടെ മക്കളുടെ കാര്യം അറിയില്ല, വേറെ ആരെങ്കിലും ഒരു തുള്ളി കണ്ടു അയ്യോ ആ നല്ല മനുഷ്യനും മരിച്ചു പോയി കേട്ടോ എന്ന് പറയും തോന്നുന്നുണ്ടോ? ഞാൻ മറ്റേ ഇവിടെ ഞാനിവിടെ മറ്റേ തമിഴ്നാട്ടിലാണ്. ഇവിടെ വിജയകാന്ത് മരിച്ചുപോയി. വിജയകാന്ത് മരിച്ചുപോയി. ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് പോലും വിജയകാന്തിൻ്റെ ഫോട്ടോ വെച്ച് അവിടുത്തെ അമ്മമാർ വന്ന് അയ്യാ അയ്യാ എന്ന് പറഞ്ഞ് കരയാൻ കണ്ടു, കരയുന്നത് കണ്ടു. കാരണം അവർക്ക് നേരിട്ട് സഹായം എത്തിച്ചിട്ട് താൻ എന്തൊട്ട് my my ഉണ്ടോ താൻ ചെയ്തിട്ടുള്ളത്? ഏ തൃശ്ശൂർ തിരുവനന്തപുരത്ത് വന്ന് ഇറങ്ങിയപ്പോൾ തിരുവനന്തപുരത്ത് എന്താ ചോദിച്ചതെന്ന് അറിയാമോ? ഇയാൾ ആരാന്ന് ചോദിച്ചത്. പക്ഷേ അവിടെയുള്ള രാഷ്ട്രീയമായിട്ടുള്ള ചില വ്യതിയാനങ്ങളും മറ്റുള്ള കാര്യങ്ങളെ കൊണ്ട് തനിക്ക് വോട്ട് കിട്ടി, ഇല്ലെന്നല്ല, വോട്ട് കിട്ടി. അത് തൻ്റെ മുഖത്തും കൊണ്ടല്ല. ഇപ്പൊ ബി ജെ പിക്കാരിവിടെ കാണിക്കുന്ന പല കളികളും, രാഷ്ട്രീയ കളികൾ, ആ ക്രിസംഗികളും ചേർന്ന് നടത്തുന്ന കളികളുടെ പേരിൽ പലയിടത്തും വോട്ട് കൂടുതൽ കിട്ടിയിട്ടുണ്ട്. ഏതായാലും ഈ ഒരു ഈയൊരു ഈയൊരു പറച്ചില് അവിടെയുള്ള ഉത്തരേന്ത്യൻ രാഷ്ട്രീയ ഭീമന്മാർ, രാഷ്ട്രീയ ചാണക്യന്മാരുടെ മുമ്പിൽ വേണ്ടായിരുന്നു. ഇനിയിപ്പോൾ താൻ എന്ത് പറഞ്ഞാലും വലിയ കാരണം തൻ്റെ ഉള്ളിലിരിപ്പ് മനസ്സിലായില്ലേ? പതിനെട്ട് വർഷത്തെ പൊതുപ്രവർത്തനം ഇയാളെ ബി ജെ പി ഉണ്ടാക്കിയെന്ന് തോന്നും അവസാനിപ്പിച്ചതായിട്ട് ഇയാൾ പ്രഖ്യാപിച്ചു. മൂന്നാമത്തെ മോഡി മന്ത്രിസഭ, അതിൽ സത്യപ്രതിജ്ഞ നടക്കുന്ന സമയത്ത് ഇയാൾക്ക് ക്ഷണം പോലും കിട്ടിയിട്ടില്ല. ആ മന്ത്രിസഭയുടെ അരങ്ങേറാൻ നിൽക്കുന്ന സമയത്താണ് പായസയ്ക്കും തയ്യാറായിട്ടൊരു പല്ലി വന്ന് വീഴുന്ന പോലെ ആവശ്യമില്ലാതെ ഇയാൾ ഒരു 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 കരി ഇങ്ങനെ വെച്ച് തേച്ചത്. പുരീഷതിലകം അമ്മ കുട്ടിയെ ഒരുക്കി വൃത്തിയാക്കി ബാഗൊക്കെയും തോളത്ത് തൂക്കി, വാട്ടർ ബോട്ടിൽ തോളത്ത് തൂക്കി, പൗഡറൊക്കെ ഇട്ട് മുടിയൊക്കെ വൃത്തിയാക്കി ആ കുട്ടിയുടെ ശരീരത്തിൽ പെർഫ്യൂമൊക്കെ അടിച്ച് പോകുമ്പോൾ അച്ഛൻ എന്ത് ചെയ്തു അറിയോ? അവിടെ കുറച്ച് കോഴിക്കാട്ടിലേക്ക് ഉണ്ടായിരുന്നു, അതെടുത്ത് ആ കുട്ടിയിൽ കുറി തൊട്ട് കൊടുത്തു, എൻ്റെ വക എന്തെങ്കിലും ഇരിക്കട്ടെ എന്നുള്ള രീതിയിൽ. അതല്ലേടോ താൻ ചെയ്തത്? പുരീഷത്തിലക ന്യായപ്രകാരം താൻ അതല്ലേ ചെയ്തത്? അവരിനി വിടുന്നു തോന്നുന്നുണ്ടോ? ഇനി ബി ജെ പിയുടെ ഗേറ്റിൻ്റെ മുമ്പിൽ കൂടെ പോകാൻ അവർ അനുവദിക്കും തോന്നുന്നുണ്ടോ? ഏ രണ്ടാം മോദി സർക്കാരിൽ മൂന്ന് വർഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒപ്പം സേവനം നടത്തി, അത് ഉൾപ്പെടെ പതിനെട്ട് വർഷത്തെ പൊതുപ്രവർത്തനം. ഇതൊക്കെ വെറുതെ ചില മറ്റേ ഇവിടെ പണ്ട് എം എ ജോൺ എന്ന് പറഞ്ഞ ആളുണ്ടായിരുന്നു.
അയാള് കോൺഗ്രസ് വിട്ടുപോയിട്ട് പരിവർത്തനവാദിയൊക്കെ ആയതാ. അവസാനം പരിവർത്തനം അയാൾക്കാ വന്നത്, ആരുമില്ല ഒപ്പം. അവസാനം അയാൾ വീണ്ടും കോൺഗ്രസിൽ ചെല്ലുമ്പോൾ അയാൾ പറഞ്ഞെന്താ അറിയോ? ഞാനും എൻ്റെ കൂടെയുള്ള പത്ത് ലക്ഷം പേരും കോൺഗ്രസിലേക്ക് തിരിച്ചു ചേരുന്നു എന്ന് വെറുതെ കൂട്ടി പറയുകയാണ്. ഈ പതിനെട്ട് വർഷത്തെ ഇയാളുടെ പ്രവർത്തനം കേരളത്തിൽ ആരും കണ്ടിട്ടില്ല കേട്ടോ. കേരളത്തിൽ ആരും ഇയാളെ കണ്ടിട്ടില്ല കേട്ടോ. കേരളത്തിൽ ആർക്കും ഇയാളുടെ പേര് തന്നെ അറിയില്ല. ഏതായാലും തോറ്റുപോയ സ്ഥാനാർത്ഥിയായിട്ട് പൊതുപ്രവർത്തനം അവസാനിപ്പിക്കാൻ ഞാൻ ഉദ്ദേശിച്ചിരുന്ന ഉദ്ദേശിക്കുന്നില്ല എന്ന്. ഇന്ദിരാഗാന്ധി തോറ്റിട്ടുണ്ട്. എന്നിട്ട് അവർ പൊതുപ്രവർത്തനം അവസാനിപ്പിച്ചിട്ടില്ല. അപ്പൊ ജയിപ്പിച്ചാലേ പൊതു, അതായത് തലയിൽ തൊപ്പി വേണം, എന്നാലേ പൊതുപ്രവർത്തനമുള്ളൂ. അല്ലെങ്കിൽ ഈ തെണ്ടികൾക്ക് വേണ്ടി, സമൂഹം എന്ന തെണ്ടികൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ തയ്യാറില്ല എന്നർത്ഥം. ഏതായാലും എല്ലാവർക്കും നன்றി, നன்றി, നன்றി. എനിക്ക് വോട്ട് ചെയ്തവർക്ക് നன்றി, എന്നെ സഹായിച്ചവർക്ക് നன்றി, നன்றി. അപ്പൊ ആരോ കൂട്ടത്തിൽ വിളിച്ചോണഞ്ഞു, ഇറങ്ങി പോടാ തെണ്ടിന്ന്, ഇറങ്ങി പോടാ തെണ്ടിന്ന് എന്ന് പറഞ്ഞ പോലെ ഇയാളിപ്പോ എല്ലാവർക്കും നന്ദി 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 പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ ഈറ്റ സിനിമയില് കുതിരവട്ടം പപ്പു കാട്ടിലേക്ക് പോകുമ്പോൾ പറയാം, ഞാൻ പോവുകയാണ്, നിങ്ങളാരും കരയരുതെന്ന്. എല്ലാവരും ചിരിക്കുക, നിങ്ങളാരും കരയരുത്. ഇയാള് പോയാലെന്താ നിന്നാലെന്താ? ഏ ഇപ്പൊ പറയണത് പ്രശ്നം ഇനിയിപ്പോ അയാൾക്ക് അതിന്റെ പടിയുടെ മുമ്പിൽ നിന്ന് പടിയുമ്പോ നാറ്റിക്കാൻ പോലും പറ്റില്ല എന്നായപ്പോ അയാള് പിൻവലിച്ചു. എന്നിട്ട് പറയുന്നത്, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, ഞാൻ ഇങ്ങനെയാണ് പറഞ്ഞത്. എം പി സ്ഥാനവും മന്ത്രി സ്ഥാനവും അതൊന്നും ഞാൻ സ്വീകരിക്കുന്നില്ല. ആരയാൾക്ക് കൊടുക്കാൻ പോണേ? അതൊന്നും ഞാൻ സ്വീകരിക്കുന്നില്ല, അത് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ എന്നും പറഞ്ഞിട്ട് ഒരു തക്കട തരികടാ. പിന്നാലൊരു കുറിപ്പ്. അവസാനം ഈ രണ്ടും പിൻവലിച്ചു. അതാ രസം. അവസാനം എല്ലാ കുറിപ്പും പിൻവലിച്ചു. ലോകസഭ ലോകസഭാ തെരഞ്ഞെടുപ്പ് അവിടെ മത്സരിക്കുന്ന സമയത്ത്, അതായത് നമ്മളൊരു മത്സരത്തിനകത്ത് മത്സരിക്കുന്ന സമയത്ത്, ഞാൻ കുട്ടിക്കാലത്ത് എൻ്റെ സ്കൂളിൽ പഠിച്ച കോമം വിജയുണ്ട്. അവൻ തോറ്റോ ജയിച്ചു എന്ന് പോലും നോക്കാൻ പോണില്ല. അവൻ അവിടെ ഒരു വാര്യ രാധാകൃഷ്ണനുണ്ട്. അങ്ങനെ അതെ, ഞാൻ ജയിച്ചു തോറ്റു അങ്ങനെ നോക്കാൻ പോണില്ല. അങ്ങനെ ജയിക്കുന്ന കാര്യം ഉറപ്പാണ്, മറ്റേ തോൽക്കുന്ന കാര്യം ഉറപ്പാണ്. എന്നെപ്പോലുള്ള ആൾക്കാരാ ജയിക്കുവോ തോൽക്കുവോ ജയിക്കുവോ തോൽക്കുവോ എന്ന് ഞാൻ അവിടെ നിന്നിട്ട് നോക്കണത്, എൻ്റെ പേരുണ്ടോ ഇല്ലയോ നോക്കണത്. ഇതുപോലെ ഇയാളെ ദൈവം ശരിക്ക് ശപിച്ചു. കുറച്ച് ഇയാൾക്ക് ഭൂരിപക്ഷം, കുറച്ച് ശശി തരൂരിന് ഭൂരിപക്ഷം, കുറച്ച് ഇയാൾക്ക് ഭൂരിപക്ഷം, കുറച്ച് ഇയാൾക്ക് പിന്നെ വോട്ട് കൂടുതൽ കേൾക്കുന്നത്. അവസാനം എല്ലാം കൂടി അവസാന നിമിഷമായി പത്ത് പതിനയ്യായിരം വോട്ടിന് അയാൾ പരാജയപ്പെട്ടു. ആ ചങ്ക് പൊട്ടിപ്പോയി എന്നുള്ള അവസ്ഥ. കേൾക്കുന്നവരും ചങ്ക് പൊട്ടിപ്പോയി. ഇയാൾ ജയിക്കുമോ അയാൾ ജയിക്കുമോ? ഏതായാലും ജയിക്കുമെന്നോ അവസാനമായപ്പോൾ ജയിക്കുമെന്നൊരു ഉറപ്പയാളുടെ മനസ്സിലേക്ക് വന്നു. ഇനി തോറ്റാൽ തന്നെ ഞാൻ ആരാ മോൻ, അതാണ് അയാൾ ചിന്തിക്കുന്നത്. ആരാണ്ടാ പാറായി, നീ തന്നെയാണ്ടാ പാറായി എന്ന് പറഞ്ഞ പോലെ ഇയാളെന്തോ സംതിങ് സ്പെഷ്യലാണ് സ്വയം കരുതി വെച്ച ഒരാളാണ്, വലിയ മുതലാളിയും കൂടിയാണല്ലോ. അപ്പൊ ഇയാൾക്ക് കേന്ദ്രമന്ത്രി സ്ഥാനം ലഭിക്കും എന്നൊരു അഭ്യൂഹം അയാൾക്കുണ്ടായിരുന്നു. അയാൾ തന്നെ ഊഹിച്ചു എന്നർത്ഥം, സ്വയം ഊഹിച്ചു. പക്ഷേ കിട്ടിയത് മറ്റോനാണ്, കോഴി. പിന്നെ ജോർജ് കുര്യൻ, അതാണ് എല്ലാവർക്കും സങ്കടം. ജോർജ് കുര്യന്റെ മര്യാദയും അന്തസ്സും ആഭിജാത്യവും കാലങ്ങൾ പത്ത് നാൽപ്പത് വർഷമായിട്ട് അയാൾ ബി ജെ പി എന്നുള്ള പേരിന് ഫുൾ ഫോം അറിയാത്തൊരു കാലഘട്ടത്തിൽ പോലും ആൾക്കാർക്ക് അറിയാത്ത കാലത്ത് അയാൾ അതിനകത്തുണ്ടായിരുന്നു. അതിനൊക്കെ നമ്മൾ അതിനൊക്കെ മറ്റേ റൈറ്റ് മാർക്ക് എടുത്ത് കൊട്ട കൊടുത്തേ മതിയാവൂ. അയാളെ പോലും അവിടെ സഹമന്ത്രിയാക്കി മാറ്റി. ഇയാളെ അവിടെ ആ വേദി വേദിയിലേക്കെന്നല്ല ആ പ്രോഗ്രാമിൽ പോലും ക്ഷണിക്കുകയും ചെയ്തില്ല. അതിൽ വന്ന നെഞ്ചിടിപ്പ്, ചങ്കിടിപ്പ്, ചങ്ക് തകർന്നു പോയി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഏതായാലും ശശി തരൂര് വിട്ടുകൊടുത്തില്ല. ശശി തരൂര് പുറത്തു തട്ടി ആശ്വസിപ്പിക്കുന്ന പോലെ, ആ ആശ്വസിപ്പിക്കലല്ല, ഒന്നുകൂടി കയറ്റി കൊടുക്കുകയാണ്. അദ്ദേഹം എഴുതി, പൊതുപ്രവർത്തനം നടത്താനുള്ള വഴികളിൽ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം ഒന്ന് വഴികളിൽ ഒന്ന് മാത്രമാണെന്നും അവൻ്റെ ഭാവി ജീവിതത്തിന് ആശംസകൾ, എ കെ ആന്റണി പറഞ്ഞ പോലെ ആശ്മാശകൾ ആശ്മാശകൾ നേർന്നു. ഒന്നുകൂടി ഒന്ന് കയറ്റി കൊടുത്തു എന്ന് മാത്രം. നിങ്ങളുടെ ഭരണകാലത്ത് നിങ്ങൾ വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്ത ഒരാൾ എന്നുള്ള നില അതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പൊതുസേവനത്തിലൂടെ നിങ്ങൾക്ക് നമ്മുടെ രാജ്യത്തിന് ഇനി ഒരുപാട് സംഭാവനകൾ ചെയ്യാണ്ട് വേറെ ആർക്കും പറ്റില്ലല്ലോ. ഒരുപാട് ചെയ്ത സംഭാവനകളുടെ കണക്കൊന്ന് പറഞ്ഞാട്ടെ ശശി തരൂരെ. ഈ രാജീവ് ചന്ദ്രശേഖർ ഈ രാഷ്ട്രത്തിന് വേണ്ടി ചെയ്ത സംഭാവനകൾ എന്തൊക്കെയൊന്നൊന്ന് പറഞ്ഞാട്ടെ. എന്താ പറയാനുള്ളത്? ഇത് വെറുതെ ഒന്ന് കയറ്റി കൊടുത്തതാണെന്നർത്ഥം. അതായത് എരുതിയിൽ കുറച്ച് കുറച്ച് ഇന്ധനം കൂടി ഒഴിച്ചു, നെയ്യും കൂടി ഒഴിച്ചു, അതൊന്നുകൂടി ആളി കത്തട്ടെ എന്ന് വെച്ചിട്ട് അതാണ് ചെയ്തത്. ഏതായാലും ഒരുപാട് സംഭാവന ചെയ്യും. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം ഒരു ഒരു വഴി മാത്രമാണ്, അതിനെക്കുറിച്ച് ഒന്നും വിഷമിക്കണ്ട കേട്ടോ ഏ ഏ എന്നും പറഞ്ഞ് പുറത്ത് രണ്ട് തട്ടും തട്ടി ഭാവിയിലേക്ക് എല്ലാ അശ്മാശകളും എന്ന് പറഞ്ഞ് തരൂര് ഒരു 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 വെപ്പും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടേക്ക് ഇവരേക്കും ഇവരറിയാതെ ചെറു ചെറുതാവുകയാണ് ചെയ്യുന്നത്. ഇയാൾക്കൊരു എങ്ങനെ പോയാലും ഒരു നൂറ് കിലോ തൂക്കമുണ്ടാവും. ഇപ്പം ഞാൻ ഇയാളെ കാണുന്നത് ഒരു ഇരുപത്തഞ്ച് കിലോ തൂക്കമുള്ള ഒരു അശുവായിട്ട്, ഒരു ശിശുവായിട്ടാണ് കാണുന്നത്. ഇത്തരം സാഹചര്യങ്ങൾ എനിക്ക് തോന്നുന്നു ഞാനാണെങ്കിൽ പോലും ഇങ്ങനെ പ്രതി തോറ്റു കഴിഞ്ഞാൽ തോറ്റു, എന്താ അങ്ങേക്ക് പറയാനുള്ളത്? തോറ്റു എന്ന് അത് നിങ്ങൾ അറിഞ്ഞില്ലേ? ഉവ്വ്. അല്ല, അങ്ങയുടെ മാനസിക മാനസികമായിട്ടുള്ള അതിന് എടോ തോറ്റു എന്ന് പറഞ്ഞാൽ എന്ത് മനസ്സ് തോറ്റു ഞാൻ തോറ്റു അത്ര തന്നെ. ജയിച്ചു കഴിഞ്ഞാൽ എന്താ മാനസിക അവസാനം ചോദിക്കുന്നതിൽ അർത്ഥമുണ്ട്. അത് ഞാൻ മന്ത്രിയാകും, മന്ത്രിയായി കഴിഞ്ഞാൽ എന്നെ കാര്യങ്ങൾ ചെയ്യും. തോറ്റു കഴിഞ്ഞാൽ പിന്നെ എന്താണോ? അപ്പൊ നമ്മൾ ഈ തോൽവിയെ ജയത്തെ എങ്ങനെ ഏറ്റെടുക്കുന്നു അതുപോലെ തന്നെ തോൽവി ഏറ്റെടുക്കാൻ പഠിക്കില്ല. പോട്ടെ, ഒരു പതിനഞ്ച് വയസ്സുകാരനോ ഇരുപത് വയസ്സുകാരനോ ഒരു മുപ്പത് വയസ്സുകാരനോ ചിലപ്പോൾ സാധിച്ചു എന്ന് വരില്ല. അയാൾക്ക് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവും. ഇയാൾ ഈ പൊണ്ണത്തടിയും വെച്ച് ഇയാൾ വലിയൊരു മഹാനാണെന്ന് വലിയൊരു മുതലാളിയെന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു ഊശാമ്പിത്തരം അയാൾ കാണിക്കുന്നു ഞാൻ വിചാരിച്ചില്ല, തിരുവനന്തപുരത്തുകാരും വിചാരിച്ചില്ല. ഇനി തിരുവനന്തപുരത്തേക്ക് ഒരു പുനരാഗമനം അയാളുടെ ഭാഗത്തുണ്ടാവില്ല എന്നുള്ള ഉറപ്പായല്ലോ, രാഷ്ട്രീയം വിടാൻ പോവുക എന്ന്. അപ്പൊ ഇയാൾക്ക് വേണ്ടി വോട്ട് ചെയ്ത് ഇയാളുടെ പുറകിൽ കിടന്ന് നടന്ന് അവിടെ കൊടിയും പിടിച്ച് ഇയാൾ വിജയിച്ചു കഴിഞ്ഞാൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, വെച്ചാൽ ലഡ്ഡു ഓർഡറും കൊടുത്തിരിക്കുന്ന അവിടുത്തെ ബി ജെ പി പ്രവർത്തകരെ എന്തായി? ഏ അവരെന്തായി? അവരേക്ക് ഇയാൾ ഊശിയാക്കി മാറ്റിയില്ലേ? ഏ ഇനി ഇയാൾക്ക് തിരുവനന്തപുരത്തേക്ക് കടന്നു ചെല്ലാൻ പറ്റുമോ? ഇയാൾക്ക് അവരെ അത്രയും നാണം കെടുത്തിയില്ലേ? ഇയാൾ മന്ത്രിയാക്കിയില്ല എന്ന്.